മുല്ലശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നവീകരിച്ച ഒ പി വിഭാഗത്തിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു.
പെട്ടിട്ടുണ്ട്. വളരെയേറെ മാറ്റങ്ങൾ പഴയകാല ഈ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഈ ആശുപത്രിക്ക് പ്രവേശിക്കുമ്പോൾ വളരെ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. കേരളമാകെ ഉണ്ടായ ഒരു മാറ്റം തന്നെയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല വളരെ വളരെ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുകയാണ്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തിനിടയിൽ പത്ത് മുപ്പതോളം അവാർഡുകളാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച O P block, coir block, ചുറ്റുമതിൽ എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഒ പി കെട്ടിടത്തിന്റെ ഫ്ലോറിംഗ് മുഴുവൻ നവീകരിക്കുകയും ചുമരുകളിൽ ടൈൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ശുചിമുറി നവീകരണം, പുറകുവശത്തെ ഇടിഞ്ഞുവീണ മതിലിന്റെ പുനർനിർമ്മാണം എന്നിവയും നടത്തിയിട്ടുണ്ട്. Vice president Bindu Sathyan, Mullassery panchayat president Dilna Dhanesh, E V Prabeesh, Leena Sreekumar, Cherupushpam Johnny, Gracy Jacob, Shilpa Shiju, superintendent Lucina Joseph, supervisor C C Manoj Chandran എന്നിവർ സംസാരിച്ചു.